നമ്മുടെ ഒരു ഫ്രണ്ട് വീട്ടിലുണ്ടാക്കി കൊണ്ടുതന്ന അലുവയാണ്, maida കൊണ്ടുള്ള ഒരു അലുവ. ഇത് അലുവ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു അഭിപ്രായം പറയാം. എന്നിട്ട് ഇതേപോലെ നമ്മളും ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സംഭവം കാണാനൊക്കെ കിടിലൻ, അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ട് തോന്നി.
നല്ല സൂപ്പർ അലുവ കേട്ടോ. കടയിലത്തെ രുചി എന്നൊന്നും ഞാൻ പറയില്ല, കാരണം വെച്ചാൽ കടയിൽ ഈ മാതിരി രുചിയിൽ കിട്ടില്ല സാധനം. അത്രയ്ക്ക് രുചി, അതീവ ഹൃദ്യം. അപ്പം ഇതുണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ കാണിച്ചു തരാം. അതേപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറയും കടയിലത്തെ രുചിയാണോ ഇതിന് എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, അപ്പം നല്ലൊരു അലുവയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അലുവയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്, നമ്മളുടെ അളവ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 1/4 കിലോ maida നമ്മളിവിടെ എടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് നമ്മൾ. 1/4 കിലോ maida നമ്മൾ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുകൊണ്ട് ഏകദേശം 1 കിലോ വെയിറ്റുള്ള ഒരു അലുവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളത് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ പാത്രം, അതിനെ ഒന്ന് മൂടി വെക്കാനുള്ള ഒരു നല്ലൊരു തുണി. ഇങ്ങനെ ഒരു തുണിയും വേണം, നല്ല വൃത്തിയുള്ളൊരു തുണി. അപ്പോൾ ഈ ഒരു പാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മൾ ആ തുണിയും കൊണ്ട് അതിനെ ഒന്ന് മൂടി അതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതൊന്ന് അരികിൽ കെട്ടി വയ്ക്കുന്നുണ്ട്, നമ്മളൊരു കുഴി കുഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണിയുടെ മുകളിലേക്ക് വെള്ളം വരണം, ആ വിധത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഏകദേശം ഒരു 2.5 ലിറ്ററോളം വെള്ളം നമ്മൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും വെള്ളം നമ്മൾ അതിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച maida അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് അതിനെ നല്ലപോലെ കൈകൊണ്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിലേക്ക് അലിയിച്ചെടുക്കണം ആ വെള്ളത്തിലേക്ക്. ഇനി maida നന്നായി അലിയിച്ച് ഇതിൻ്റെ പാലെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ രണ്ട് കൈകളും നമുക്ക് ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മൈദയൊക്കെ അതിലലിഞ്ഞ് അവസാനം അതിൻ്റെ ചണ്ടി മാത്രമാവും, ആ മൈദയുടെ ആ വേസ്റ്റ്, ആ ബാക്കി വരുന്ന സാധനം. അപ്പോൾ അത് അതിൻ്റെ പാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവസാനം ഇങ്ങനെ ചണ്ടി കിട്ടും. ഈ ഒരു ചണ്ടിയാണ് കിട്ടുക.
അപ്പോൾ മൈദയുടെ തീരെ വേസ്റ്റായ സാധനമൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇനി നമുക്ക് ഈ തുണി ഒന്ന് അഴിച്ചെടുത്തിട്ട്, ആ കെട്ടൊന്ന് അഴിച്ചെടുത്തിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. ആ പാല് മാത്രമായിട്ട് എടുക്കാം.
അപ്പം നമ്മൾ ആ പാല് പിഴിഞ്ഞെടുത്തപ്പോൾ പിന്നെയും ഇത്ര ചണ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിനെ ഊറാൻ വയ്ക്കും. അപ്പോൾ ഏകദേശം ഒരു 10-12 മണിക്കൂർ നമ്മൾ ഒരു രാത്രി മുഴുവൻ ഇതിനെ ഊറാൻ വെക്കുന്നുണ്ട്. ഒന്ന് പുളിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇനിയൊന്ന് ഇതിനെ അടച്ചു വെക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു 10 മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കാം. നമ്മളിത് രാത്രി ഒരു 8 മണിയോടുകൂടിയാണ് ഇത് ഊറാൻ വെച്ചത്, അടച്ചു വെച്ചത്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 10-12 മണിക്കൂർ നമ്മളിത് ഊറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം മുകളിൽ വന്ന ഈ തെളിവെള്ളമെല്ലാം ഒന്ന് നമുക്ക് ഊറ്റിക്കളയണം. അടിയിലത്തെ ആ മട്ട് മാത്രമാണ് നമ്മൾക്ക് ആവശ്യം. നമ്മളിതിൽ 2.5 ലിറ്ററോളം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് മുഴുവൻ ഇനി നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറച്ച് മട്ട് അവശേഷിച്ചിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ ഈ അലുവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. പക്ഷേ ഇതുകൊണ്ടും തീർന്നിട്ടില്ല. ഇനിയും നമ്മളിതിൽ വെള്ളം നിറച്ച് ഒഴിച്ചു കൊടുക്കും. പിന്നെയും ഒരു ദിവസം അല്ലെങ്കിൽ മിനിമം ഒരു 5-6 മണിക്കൂർ വെച്ചതിന് ശേഷം ആ ഒരു വെള്ളവും ആ ഒരു തെളിവെള്ളവും നമ്മൾ മാറ്റിയെടുക്കും. തെളിവെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ഇതിനെ ഇങ്ങനെ എടുത്ത് നല്ലപോലെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൈകൊണ്ട് എന്തുകൊണ്ട് ചെയ്യുന്നുവെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലെല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മളൊരു സ്പൂണോ വല്ലതും ഉപയോഗിച്ച് ഇളക്കിക്കഴിഞ്ഞാൽ അതെല്ലാം പൂർണ്ണമായിട്ട് നമ്മൾക്ക് വരണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് തന്നെ ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. അത് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഒരു പാലിൻ്റെ പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനിയും നമ്മൾക്ക് ഇതിൽ വെള്ളമൊഴിച്ചു കൊടുക്കാം. ഒരു 1.5-2 ലിറ്ററോളം വെള്ളം ഇനിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെയും നമ്മൾ അടച്ചു വെച്ച് ഒന്നുകിൽ ഒരു ദിവസം ഫുള്ളായിട്ട് വെക്കും. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ വെക്കുന്നത് ഒരു 5 മണിക്കൂറാണ്. നമ്മൾ 10 മണിക്കാണ് ഇത് വെള്ളമൊഴിച്ച് അടച്ചു വെച്ചത്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായിരിക്കുന്നു. ഇനി വീണ്ടും പഴയ പോലെ നമ്മൾക്ക് ഈ തെളിവെള്ളം ഊറ്റിക്കളയണം. ശേഷം നമ്മൾ അടിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു പാലിനെ ഇല്ലെങ്കിൽ ഈ ഒരു മാവിനെ കൈകൊണ്ട് നേരത്തെ ചെയ്തതുപോലെ ഒന്നുകൂടെ ഇളക്കി നല്ലപോലെ ഉടച്ച് എടുക്കുക. അപ്പോൾ ഒരു പാലിൻ്റെ ഒരു പരുവത്തിലാണ് നമ്മൾക്ക് കിട്ടുക. ആ പാലിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഏകദേശം 2 വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഉണ്ടാകും ഈ ഒരു പാല്. maida യുടെ ആ മാവിനെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ഒരു പാത്രം വെച്ച് അതിലേക്ക് 1/2 കിലോ ശർക്കര, ഒരുപാട് നല്ല കറുത്ത ശർക്കര കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. നമ്മൾക്കിവിടെ ഒരുപാട് കറുത്തതല്ല, എങ്കിലും കുറച്ച് കറുത്ത ശർക്കര തന്നെയാണ്. പക്ഷേ നല്ല കറുത്തതാണെങ്കിൽ ഹലുവയുടെ നിറത്തിനും ആ ഒരു കളറ് കിട്ടും. അപ്പോൾ ഇതൊരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് നമ്മൾക്ക് ഉരുക്കാൻ വേണ്ടി വെക്കണം.
ശർക്കരയെല്ലാം നല്ലപോലെ അലിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ അലുവ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം ഈ ശർക്കര അരിച്ച് ഒഴിക്കുക. അരിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മളതിൽ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും അതിൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കുവാൻ ശ്രദ്ധിക്കുക. അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം നമ്മൾ ഈ അലുവ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഈ ഒരു ശർക്കര പാനി, ഇത് ജസ്റ്റ് നമ്മളൊന്ന് ചൂടാക്കി ആ പാനി ഒന്ന് അലിയിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനിയും ഇതിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം നമ്മൾക്ക്. ഇനി നമ്മൾക്ക് ഈ ശർക്കര പാനിയെ വീണ്ടും ഒന്ന് ചൂടാക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുവിധം നല്ലൊരു പത പോലെയെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്ലെയിം കുറച്ച് കമ്മിയാക്കി കൊടുക്കാം, കുറച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇതിൻ്റെ ഒരു ചൂടിൻ്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇടയ്ക്ക് കൂട്ടിയും ഫ്ലെയിം കുറച്ചും എല്ലാം നല്ലപോലെ പതഞ്ഞ് വരുന്നത് വരെ തന്നെ ചൂടാക്കണം. ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കുറുകി കിട്ടണം ഈ ഒരു പാനി. ഇപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചട്ടുകം ഇളക്കുമ്പോഴോ ഇല്ലെങ്കിൽ ചട്ടുകത്തിൽ എടുത്തു നോക്കുമ്പോഴോ നമ്മൾക്ക് അറിയാൻ പറ്റും. ചട്ടുകത്തിൽ എടുക്കുമ്പോൾ അത് വീഴാൻ കുറച്ച് താമസമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ പാകമായി ശർക്കരപ്പാനി എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇതാ നമ്മൾക്കറിയാം ചട്ടുകത്തിലെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ വെള്ളമെല്ലാം അതൊരു വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല, കുറച്ചൊരു കട്ടിയായിട്ടുള്ള ഒരു രൂപത്തിൽ വേണം വരാൻ. 10-ഓ 15-ഓ മിനിറ്റ് എടുക്കും ഈ ഒരു പരുവത്തിൽ ആയി കിട്ടാൻ. അതുവരയ്ക്കും നമ്മൾ ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഏകദേശം ഒരു കട്ടിയിലായിരിക്കുന്നു. അത് നമ്മളുടെ ചട്ടുകത്തിൽ നിന്നെല്ലാം വരാൻ ഒരു താമസമെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഒരു പാത്രത്തിൽ വേറെ വെച്ചിരിക്കുന്ന ആ പാല് എടുത്തിട്ട് ഒന്നിച്ചൊഴിക്കരുത്, ആദ്യം കുറച്ചൊഴിക്കുക. എന്നിട്ട് ആ ഒരു ശർക്കര പാനിയും അതുമായിട്ട് ഒന്ന് ലയിപ്പിക്കുക. അതിനുശേഷം അടുത്തത് കുറച്ചൊഴിക്കുക. അങ്ങനെ മൂന്നോ നാലോ തവണയായിട്ട് മാത്രം ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒഴിക്കലും ഇളക്കലും ഒരേപോലെ തന്നെ ഒരേ സമയത്ത് തന്നെ നടക്കണം. ഇല്ലെങ്കിൽ ഇത് വേഗം കട്ടിപിടിക്കും. നമ്മളുടെ അലുവ നമ്മൾക്ക് വിചാരിച്ച രീതിയിൽ കിട്ടില്ല. അതുകൊണ്ട് തുടരെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് അവശേഷിച്ചിരിക്കുന്ന ആ ബാക്കി പാലുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഈ പാലും കൂടെ അതിലേക്കൊന്ന് യോജിപ്പിച്ച് ആ ശർക്കര പാനിയിലെല്ലാം ലയിക്കുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ പാലൊഴിച്ചു കൊടുക്കുന്ന സമയത്തെല്ലാം തീ കുറച്ച് സിമ്മാക്കി വേണം വയ്ക്കാൻ. എന്നിട്ട് വേണം അതെല്ലാം ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഒരുപാട് പെട്ടെന്ന് തന്നെ അതെല്ലാം കട്ട പിടിക്കും.
ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മൾക്ക് കണ്ടാൽ അറിയാം അതെല്ലാം ഒരു അലുവയുടെ ഷേപ്പിലേക്ക് ആയി വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയെല്ലാം ജാസ്തിയായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ 1/4 കപ്പ് വെളിച്ചെണ്ണയും അതേപോലെ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യും, അതാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെറും വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, പക്ഷേ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇതെല്ലാം സ്വാദ് കൂട്ടുകയേ ഉള്ളൂ. ഇനി വീണ്ടും തീയൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം തുടർച്ചയായി തന്നെ ഇടതടവില്ലാതെ ഇളക്കി കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അലുവ നമ്മൾക്ക് നല്ലപോലെ കട്ടിയായി നല്ലപോലെ മുറുകി കിട്ടണം. അതേപോലെ ഇതിൻ്റെ കളറെല്ലാം മാറും. അതേപോലെ മുറുകി നല്ലപോലെ മുറുകി നമ്മൾക്ക് കയ്യിൽ ഇളക്കുമ്പോൾ അറിയാം നമ്മൾക്ക് നല്ലൊരു ബലം വരും, നല്ല ശക്തി പ്രയോഗിക്കേണ്ടി വരും ഇളക്കുമ്പോൾ. ആ വിധത്തിൽ ആ ഒരു പരുവത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കണം. അതുകൊണ്ട് ഇതൊരു 10-25 മിനിറ്റ് മിനിമം എടുക്കും നല്ലപോലെ ഒന്ന് മുറുകി കിട്ടാൻ. ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഒന്ന് മുറുകി വന്നിട്ടുണ്ട്. എണ്ണയോ നെയ്യോ എത്ര ഒഴിച്ചാലും അതെല്ലാം തന്നെ അലുവ വലിച്ചെടുക്കുകയില്ല. ബാക്കി വന്ന എണ്ണ നിങ്ങൾക്ക് പപ്പടം കാച്ചാനോ എന്തിനെങ്കിലും ഉടനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു പരുവം ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് കുറച്ച് എടുക്കുക, ഒരു പ്ലേറ്റിൽ വയ്ക്കുക. ആറിയതിന് ശേഷം അതൊന്ന് ഉരുട്ടി ഒന്ന് വലിച്ചു നോക്കുക. പൊട്ടുന്ന പരുവത്തിലാണെങ്കിൽ പിന്നെയും അതിനെ കുറച്ചുകൂടെ ഒന്ന് ചൂടാക്കേണ്ടതുണ്ട്. കാരണം പൊട്ടുകയല്ല, അതൊന്ന് വലിയുകയാണ് വേണ്ടത്, പൊട്ടി വരാൻ പാടില്ല. അപ്പോൾ ആ ഒരു പരുവമാകുന്നത് വരെ തുടർച്ചയായി പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ നല്ല പോലെ അത് ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ അടി കട്ടിയുള്ള നല്ലൊരു പ്ലേറ്റിലേക്കോ നിങ്ങൾ ഏതിലാണ് ഇതിനെ പരത്തി വെച്ച് അലുവയുടെ ഷേപ്പ് വരുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രം ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കുറച്ച് എണ്ണയെടുത്ത് അതിൽ തടവി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇനി ഈ ഒരു അലുവയിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുറിച്ചെടുത്തതും അതേപോലെ തന്നെ ഉണക്കമുന്തിരിയുമാണ്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ കറുത്ത അലുവയ്ക്ക് വെളുത്ത എള്ള് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അതേപോലെ തന്നെ ഈ ഒരു കറുത്ത മുന്തിരിങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും അളവൊന്നും നമ്മൾ പറയുന്നില്ല, ലേശം എടുത്ത് മുറിച്ച് അത് ഉപയോഗിക്കുക. ഇനി നമ്മൾ ഇടുന്നതിലേക്ക് ഒരു മസാല കൂട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറുവപ്പട്ട, ജാതിക്ക, അതേമാതിരി തന്നെ ഏലക്കായ, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് പൊടിച്ചെടുത്ത ഒരു പൊടിയാണ്. അതും ഒരു 1.5 സ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ പണി. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് ഇനി ഇതിനെ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നെയ്യും എണ്ണയും തടവി വെച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇതിനെ കുറേശ്ശെയായി എടുത്തിട്ട് നല്ല ഒരു ഷേപ്പിൽ ആക്കി വെക്കുക.
നല്ലപോലെ അമർത്തി വേണം ഇങ്ങനെ ചെയ്യാൻ. നല്ലപോലെ അമർത്തി തന്നെ ഇതിനെ ഒരു ഷേപ്പിലാക്കി വയ്ക്കുക. നിങ്ങൾക്ക് ഏത് തരം പാത്രം വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. ചതുരത്തിലുള്ള ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചതുരത്തിലുള്ള ഏതെങ്കിലും പാത്രമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇതിനായിട്ടെല്ലാം അങ്ങനത്തെ പാത്രങ്ങൾ കടയിൽ വാങ്ങാൻ കിട്ടും. അത്തരം പാത്രങ്ങൾ ഉപയോഗിക്കാം. നമ്മളിവിടെ നല്ലൊരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മളുടെ അലുവയുടെ ഷേപ്പ് എന്ന് പറയുന്നത് റൗണ്ടിലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതുരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അത്തരം പാത്രങ്ങൾ ഉപയോഗിക്കാം. എന്തായാലും നല്ലപോലെ ഇങ്ങനെ അമർത്തി വയ്ക്കുക. ഇപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ ചൂടെല്ലാം ഒന്ന് മാറി നല്ലപോലെ തണുക്കുന്നത് വരെ, അത് 5-6 മണിക്കൂറുകൾ തന്നെ വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കുക. ഇനി നമ്മൾക്ക് കുറച്ച് സമയം ഇതിനെ ഇങ്ങനെ തന്നെ വെക്കാം. ഫ്രിഡ്ജിലോ ഒന്നും വെക്കണ്ട. ഇപ്പോൾ നല്ല ചൂടാണ്. ഈ ചൂടൊന്ന് നല്ലപോലെ ആറിക്കിട്ടണം. അപ്പോൾ ഇങ്ങനെ തന്നെ തുറന്നു വെച്ചതുകൊണ്ട് തന്നെ അതിനെ ആറിക്കാം. ഏകദേശം ഒരു 4 മണിക്കൂറെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ നല്ലപോലെ ആറിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. അതിനായി നമ്മൾ വലിയൊരു പാത്രം കൊണ്ട് അതിനെ മൂടി വെച്ച് പിന്നീട് അതിനെ ഒന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ആ അലുവ ഇതിലേക്ക് മാറ്റി കിട്ടും. കുറച്ച് ശ്രമകരമായിട്ടുള്ള ഒരു പണി തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം എടുത്ത് ചെയ്യുന്ന കാര്യമാണ്. എങ്കിലും നമ്മൾക്ക് നല്ലൊരു അലുവയാണ് കിട്ടുക. ഇനി നമ്മൾക്ക് പതുക്കെ ഒന്ന് പൊക്കിയെടുക്കാം ഈ ഒരു പ്ലേറ്റ്. സൂപ്പറായിട്ടുള്ള ഒരു അലുവയാണ് വന്നിരിക്കുന്നത്. നല്ല വട്ടത്തിൽ തന്നെ ആ ഒരു ഷേപ്പ്. നമുക്കിനി വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമ്മൾ മറ്റേ പ്ലേറ്റിലിരിക്കുമ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ ഒരു കട്ടിങ്ങിൻ്റെ ഇതാണ് കാണുന്നത്. അതിനുശേഷം നമ്മളിത് തിരിച്ചിട്ടതിന് ശേഷം ഇനി നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കുറേ ദിവസങ്ങൾ കേടുകൂടാതെ തന്നെ ഇത് സൂക്ഷിച്ചു വയ്ക്കാനും പറ്റും. കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ തന്നെ, ഇല്ലെങ്കിൽ അതിനേക്കാൾ രുചിയിൽ തന്നെ ഒരു ഹൽവ എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നതായിരുന്നു നമ്മളുടെ ഇന്നത്തെ വിഷയം. ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെറിയൊരു വ്യവസായം, ചെറിയൊരു ബിസിനസ്, ചെറിയ തോതിലുള്ളൊരു ബിസിനസ്സായിട്ട് ഇതിനെ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. കുറച്ച് ക്ഷമയും മറ്റും വേണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. മൈദയും ശർക്കരയും ഉപയോഗിച്ചുകൊണ്ട് മാത്രമല്ല, അരിപ്പൊടിയും തേങ്ങാപ്പാലും ശർക്കരയും ഉപയോഗിച്ചിട്ടും ഹൽവകൾ ഉണ്ടാക്കും. അതും നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വന്ന് കാണിക്കുന്നതായിരിക്കും നമ്മളുടെ വീഡിയോയിലൂടെ. അപ്പോൾ ഈ ഒരു ഹൽവ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. നിങ്ങളും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ വന്ന് അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.